58-ാം സങ്കീർത്തനം ന്യായം വിധിക്കുന്നൊരു ദൈവം ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സങ്കീർത്തനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യാശ സൂക്ഷിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. അതാണ് അതിൻ്റെ ഒടുവിലത്തെ വാക്യം പറയുന്നത്. എന്തുവാണ്?
ആകയാൽ നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം.
ആകയാൽ നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം
പ്രതിഫലമുണ്ട് നിശ്ചയം. ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് നിശ്ചയം എന്ന് മനുഷ്യർ പറയും.
എന്ന് മനുഷ്യർ പറയും, അല്ലേ? അങ്ങനെയുള്ള ഉറപ്പൊക്കെ നമുക്കുണ്ടോ? ഉറപ്പുണ്ടോ? പിന്നെ മുഖം കണ്ടിട്ട് അത്ര സുഖം തോന്നുന്നില്ല, അല്ലേ? അങ്ങനെ ഒരു നീതിമാനായിട്ടുള്ള ദൈവം വന്ന് നീതിയോടെ വിധിച്ചാൽ നിങ്ങളുടെ ഗതി എന്താകുമെന്ന് ഓർത്തിട്ടാണ് നിങ്ങളുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു, അല്ലേ? എന്താ പറയുന്നു? നിങ്ങളുടെ ഇരിപ്പ് കണ്ടാൽ അത് അങ്ങനെയാണെന്ന് മനസ്സിലാവും. കാരണം കർത്താവെ, അങ്ങനെ നീതിയോടെ കയറി വിധിച്ച് കളയരുതേ, എങ്കിൽ എൻ്റെ കാര്യം തീരുമാനമാവും, അല്ലേ? അതാവും. അതിൽ പിന്നെ വേറെ പ്രത്യേകിച്ച് ആരെയോ തോട്ടമൊന്നുമില്ല. അയ്യോ ഇന്ന ആളാണ്, അങ്ങ് വിട്ടുകളയാം, അങ്ങനെ ഇവിടെ ഒരാരെയും വിടത്തൊന്നുമില്ല. നീതിമാനായ ദൈവത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലേ? നമ്മൾ വളഞ്ഞാണ് നടക്കുന്നതെങ്കിൽ അതിന് വില കൊടുക്കേണ്ടി വരും. അത് നിസ്സാരമായി ആ കാര്യത്തെ നിങ്ങൾ കാണരുത്. ഞാനതിൻ്റെ POC വായിക്കാം. 58-ാം സങ്കീർത്തനം. ശക്തരെ, നിങ്ങളുടെ വിധി നീതിനിഷ്ഠമാണോ എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുകയാണ്, അവര് ശക്തന്മാരാണ്, അവരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ വിധി നീതിനിഷ്ഠമായതാണോ? അല്ലെന്ന് 100% ദാവീദിനുറപ്പുണ്ട്. ദാവീദ് നീതിമാനാണെന്നും ദാവീദിനുറപ്പുണ്ട്. അതില്ലാതെ വന്നാൽ ദാവീദ് ഉടനെ ദൈവസന്നിധിയിൽ ഏറ്റുപറയും. നമ്മളെ പോലൊന്നുമല്ല, നമ്മൾ രണ്ടായാലും ഉടായ്പ കാണിച്ചിരിക്കും. ദാവീദ് അങ്ങനല്ല. ദാവീദ് ദൈവസന്നിധിയിൽ അത് ഏറ്റുപറയും. കർത്താവെ, എന്നോട് കരുണയുണ്ടാകണം, നിന്റെ ആത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുത്, ഞാൻ പ്രശ്നക്കാരനാണ്, അല്ലേ? ഈ സോപ്പ് കൊണ്ട് എന്നെ കഴുകണം, എന്നെ കൊന്നുകളയരുത്, അല്ലേ? നമ്മളാണെങ്കിൽ പറയുന്നത്, കർത്താവെ ഞാൻ പ്രശ്നക്കാരനൊക്കെ തന്നെയാണ്, കാരണം അതിന് കാരണമുണ്ട്, ഞാൻ ചുമ്മാ പ്രശ്നക്കാരനായതൊന്നുമല്ല. അപ്പൊ കർത്താവ് പോലും ഞെട്ടിപ്പോയിടാ, ഈ പറയുന്ന ന്യായമാണ് ഇവൻ പറയുന്നത്, അല്ലേ? ഏദൻ തൊട്ട് നമ്മൾ അതാണ് കാണുന്നത്. കർത്താവ് വന്നിട്ട് ചോദിക്കുകയാണ്, നീ തിന്നോ? ഞാൻ അങ്ങനെ തിന്നൊന്നുമില്ല. നീ എവളോട് കൂടെ എന്നോടുകൂടെ ഇരിപ്പാൻ തന്ന എവള് തന്നു, പിന്നെ തിന്നാതിരിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് വീട്ടിൽ കിടന്നുറങ്ങണ്ടേ, അല്ലേ? അവളോട് ചോദിച്ചപ്പോൾ അവൾ ഞഞ്ഞാ മിഞ്ഞാന്ന് പറഞ്ഞു. നമ്മൾ ഇതുപോലെ തന്നെയാണ്, ചോദിച്ചാൽ കൃത്യമായിട്ട് ആൻസർ പറയില്ല. തെറ്റ് ചെയ്തോ? ചെയ്തു എന്ന് പറയാനുള്ള ധൈര്യം വേണം. ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്തു എന്ന് പറയാൻ എന്താ ബുദ്ധിമുട്ട്?
സ്തോത്രം. എന്താണ് എല്ലാവരും കഷായം കുടിച്ച പോലെ ഇരിക്കുന്നത്? ഈ നീതിമാനായ ദൈവം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ നീതിയോടെ വിധിക്കൂ എന്ന് തിരിച്ചറിയണം, അല്ലേ? നമ്മളോടൊരു ചായ്വൊന്നും കാണിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ചായ്വ് കാണിക്കേണ്ട കാര്യം എന്തോ നമ്മളോട്? അതുപോലും ഇല്ല. ചായ്വ് കാണിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. പിന്നെ നമ്മളെന്തിനാ ചായ്വ് പ്രതീക്ഷിക്കുന്നത്? നീതിമാനോട് കർത്താവിനോട് ചായ്വുണ്ട്, അല്ലേ? നീതിമാനോട് ചിലരുടെ വിചാരം അശരണരോടാണ് കർത്താവിന് ചായ്വ്. അങ്ങനെയൊന്നും ചായ്വൊന്നുമില്ല. അശരണന്റെയും ഹൃദയത്തിൽ നീതി സൂക്ഷിക്കാൻ അവന് കഴിയും. അശരണന്റെ ഹൃദയത്തിൽ അനീതി സൂക്ഷിക്കാനും അവന് കഴിയും. അതിന് വേറെ പൈസ വേണമെന്നൊന്നുമില്ല, അല്ലേ? അതുകൊണ്ട് പണത്തിന്റെ കാര്യമൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ആദ്യത്തെ കാര്യം അവന്റെ ഹൃദയത്തിലെ നീതിയാണ്. നീതി ഒരു ഭാഗത്തെങ്കിലും അവന്റെ ഹൃദയത്തിൽ കിടപ്പുണ്ടെങ്കിൽ കർത്താവ് അതിനെ മാനിക്കും. കർത്താവ് തള്ളിക്കളയുന്ന ദൈവമല്ല. സ്തോത്രം. പക്ഷെ അഭ്യാസം കാണിക്കാൻ നിന്നാൽ കർത്താവിൻ്റെ അടുത്ത് വില പോവില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അതാ ഇവിടെ ദാവീദ് ചോദിക്കുകയാണ്, ശക്തരെ, നിങ്ങളുടെ വിധി നീതിനിഷ്ഠമാണോ? പരമാർത്ഥതയോടെയാണോ നിങ്ങൾ മനുഷ്യ മക്കളെ വിധിക്കുന്നത്? കണ്ടോ, നമ്മുടെ ബൈബിൾ വായിച്ച അത്രയും പിടികിട്ടത്തില്ല. നിങ്ങൾ ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു, നിങ്ങൾ ഭൂമിയിൽ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നു. സ്തോത്രം. നമ്മൾ അഴിച്ചുവിടുന്ന എന്തുവാണ്? നമ്മൾ ക്രമമായി തന്നെയാണ് അഴിച്ചുവിടുന്നത്. ഒന്നും മിണ്ടുന്നില്ലല്ലോ ആരും. Praise the Lord. Yes. കൃത്യമായി ആരാധനകൾ പങ്കെടുക്കാതിരിക്കുന്നത് അതിക്രമം തന്നെയാണ്, അല്ലേ? ആരാധനയ്ക്ക് നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അത് നിങ്ങൾ ചെയ്യണം. വന്നെത്താൻ പറ്റുമെങ്കിൽ വന്നെത്തണം. ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യണം. അടുത്ത് നല്ലൊരു ചർച്ച ഉണ്ട്, അവിടെ പോകാൻ പറ്റുമെങ്കിൽ അവിടെ പോകണം. എവിടെ പോയാലും കുഴപ്പമില്ല, ഇവിടെ തന്നെ വന്നേ തീരും നിർബന്ധമൊന്നുമില്ല. ഗുണം പിടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? നിങ്ങൾ എല്ലാ ആഴ്ചയും ഇവിടെ വരുമ്പോൾ എന്നെ കാണാനൊന്നും പറ്റത്തില്ല. ഞാനിതിനിടയ്ക്ക് ഞാൻ സ്വർഗത്തിൽ പോകും, അല്ലേ? എനിക്ക് പോകണ്ടേ? നിങ്ങളെല്ലാവരും ഞാൻ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞ് എനിക്കിരിക്കാൻ പറ്റും? എനിക്ക് അതിനുള്ള സൗകര്യമൊന്നുമില്ല. സ്തോത്രം. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയ പരമാർത്ഥത നിങ്ങൾ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, അല്ലേ? ഇത് വളരെ ഗൗരവമുള്ള കാര്യം. അത് കണ്ടോ, നമ്മൾ തിന്മ അഴിച്ചുവിടാ, നമ്മളങ്ങ് അഴിച്ചു, നമുക്ക് തോന്നാ ചെയ്യാ, അല്ലേ? അപ്പൊ നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തുക, നിങ്ങൾ ദൈവത്തോടുള്ള ബന്ധം എത്രത്തോളം സൂക്ഷിക്കുന്നു, എങ്ങനെയാണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് സമസ്ത മേഖലയിലും, സമസ്ത മേഖലയിലും, അല്ലേ? നിങ്ങളുടെ സമയത്തിന്റെ സ്പെൻഡിങ് ആയിക്കോട്ടെ, നിങ്ങളുടെ ആരോഗ്യത്തിന്റെ ചെലവായിക്കോട്ടെ, സമ്പത്ത് ചെലവഴിക്കുന്നതായിക്കോട്ടെ, സകല ദൈവം മൊത്തം ടോർച്ചടിക്കും, ഇങ്ങനെ ഒറ്റ അടി അടിക്കും. അഭ്യാസം ഒന്നും വില പോകും നിങ്ങൾ ആരും വിചാരിക്കരുത്, ഒരിക്കലും വിചാരിക്കരുത്.
ഞാൻ പറഞ്ഞ മനസ്സിലായുണ്ടോ? നിങ്ങൾ വിചാരിക്കും ഉപദേശം ഇതൊന്നും കാണുന്നില്ല, ആരും കാണുന്നില്ല, എനിക്കിതൊന്നും നോക്കാൻ പോലും നേരമില്ല, എനിക്കിതിൻ്റെ സമയമേ ഇല്ല. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾ കുറേ പേര് കേൾക്കാൻ തയ്യാറാവുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നു. ഇല്ലെങ്കിൽ ഞാൻ യൂട്യൂബിലിരുന്ന് പറയും. ഇപ്പൊ പിന്നെ സോഷ്യൽ മീഡിയ കൊള്ളുണ്ട്, എവിടെ ഇരുന്നോണോ പറയാം, അല്ലേ? നിങ്ങൾ വന്നിരിക്കുന്നു, സന്തോഷം. വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ താങ്ങി പ്രസംഗിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, അല്ലേ? നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ താങ്ങും തരാൻ ഞാൻ തയ്യാറാണ്, അല്ലേ? പക്ഷെ നിങ്ങളെ സോപ്പിടും തോളിലെടുത്തോണ്ട് നടക്കുന്നൊന്നും നിങ്ങളാരും വിചാരിക്കരുത്. അതുകൊണ്ട് എനിക്ക് വേറെ ഗുണമൊന്നുമില്ല. നിങ്ങൾ കുറച്ച് പൈസ ചിലപ്പം തരാം, അതെനിക്ക് വേണ്ട, അല്ലേ? എനിക്ക് അന്നെന്നുള്ള ആഹാരം എൻ്റെ കർത്താവ് തരും, അന്നന്നേക്കുള്ള വസ്ത്രവും എനിക്ക് കർത്താവ് തരും, എനിക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ കർത്താവ് തരും. ഞാൻ ആരെയും കണ്ടിട്ട് ഭൂമിയിലോട്ട് വന്നതല്ല, അല്ലേ? അപ്പനും അമ്മയും കണ്ടിട്ടും വന്നതല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പം മമ്മി പോയില്ലേ? അങ്കിളിനെ ആന്റിയും കണ്ടിട്ട് വന്നവരുമല്ല, ആരെയും കണ്ടിട്ട് വന്നതല്ല. കർത്താവ് എന്നെ ഭൂമിയിൽ കൊണ്ടുവന്നുവെങ്കിൽ എന്നെ അവസാനം വരെ കൊണ്ടെത്തിക്കാൻ എൻ്റെ ദൈവം ശക്തൻ തന്നെയാണ്. എന്നെ മാത്രമല്ല, നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ. നിങ്ങളെന്തിനാ കിടന്ന് ബേജാറാവുന്നേ? നിങ്ങളും ആരെയും കണ്ട് പേടിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. യഹോവയെ ഭയപ്പെടണം. ആരനീതിയോടുകൂടി നമുക്കെതിരെ വിധി കൽപ്പിച്ചാലും ആരതിക്രമം അഴിച്ചുവിട്ടാലും നമ്മുടെ രോമത്തിൽ പോലും അത് ഏൽക്കുകയല്ല. Praise the Lord. അവിടെ നമ്മൾ സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ട, തീച്ചൂള നിന്നെ മൂടിയാലും ഭയപ്പെടേണ്ട. എന്താ കാര്യം? ഇതിനെല്ലാം ഉണ്ടാക്കിയ ദൈവമാണ് നമ്മുടെ കർത്താവ്. ഇതിനെല്ലാം സൃഷ്ടിച്ച ദൈവമാണ് നമ്മുടെ. ആ ബോധം നമുക്ക് വേണം. Praise the Lord. അതുകൊണ്ട് അതിക്രമം അഴിച്ചുവിടുക, നമ്മുടെ തോന്നിയാസത്തിൽ ജീവിക്കുക, അത് പരുവം കെട്ട യാത്രയാണ് എന്ന വസ്തുത നിങ്ങൾ തിരിച്ചറിയണം, അല്ലേ? അല്ലേ? ഏതെങ്കിലും ഒരു മീറ്റിങ്ങിന് മാത്രം അറ്റൻഡ് ചെയ്യുക, നമ്മളും ഉണ്ട് എന്ന് കാണിച്ച് നടക്കുക, അതിലൊന്നും വലിയ അർത്ഥമുള്ള കാര്യമല്ല. അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടെ മുമ്പിലോട്ട് പോകുമ്പോൾ അഞ്ചാറ് ആളൂടെ കയറി കഴിയുമ്പോൾ ഞാൻ വരണ്ടെന്ന് പറയും. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ എന്നൊന്നും നിങ്ങൾക്ക് തോന്നരുത്, അല്ലേ? എൻ്റെ പണ്ടത്തെ സ്വഭാവം അങ്ങനെയാണ്, വെട്ടൊന്ന് മുറി രണ്ടാണ്. പിന്നെ ഉപദേശിയായപ്പോൾ ഞാൻ കുറച്ച് മയപ്പെട്ടതാണ്. ഇപ്പം ഞാനിതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതെന്താണ് പരിപാടി എന്നിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചുമ്മാതെ കതിരുമേ വളം വെച്ചോണ്ട് കാര്യമില്ല, അല്ലേ? നമ്മൾ ഗുണപ്പെടണമെന്ന് നമ്മൾ തന്നെ വിചാരിക്കണം, ഇല്ലെങ്കിൽ കളി നടക്കത്തില്ല. ഇവിടെ വളരെ ശക്തമായിട്ട് ദാവീദ് ചോദിക്കുകയാണ്, നിങ്ങൾ നേരെ ചൊവ്വയാണോ വിധി കൽപ്പിക്കുന്നത്? നിങ്ങൾ പരമാർത്ഥതയോടെയാണോ മനുഷ്യ മക്കളെ വിധിക്കുന്നത്? നിങ്ങൾ ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു. അടുത്ത് നിങ്ങൾ ഭൂമിയിൽ അതിക്രമങ്ങൾ അഴിച്ചു വിടുന്നു, അല്ലെ? നിങ്ങൾ POC ബൈബിളോട് പറയുന്നത് വാങ്ങിച്ച് വായിച്ചോണം കേട്ടോ, നരകത്തിലൊന്നും പോകത്തില്ല, അങ്ങനെ ആരും പേടിക്കൊന്നും വേണ്ട. ചില ജനം പേടിയാണ്, അയ്യോ യേശുപ്പ ഞാൻ ഈ കറുത്ത ബൈബിളെ വായിക്കൂ.
അല്ലേ? അതിൽ ചുമപ്പ് കവറുള്ളത് പോലും മേടിക്കുകയല്ല, അല്ലേ? അങ്ങനെ മേടിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വായിക്കാം, അല്ലേ? ചിലപ്പോൾ ഏത് വായിക്കുമ്പോഴാണ് ശരിയാവുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല, അല്ലേ? ഇന്ന് രാവിലെ എനിക്കൊരു സഹോദരി മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, ഞങ്ങൾ കത്തോലിക്കരെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, ഞങ്ങൾ നല്ല ദൈവമക്കളാണ്, അല്ലേ? കുറെ എനിക്ക് ഭയങ്കര സഹതാപം തോന്നി അവരുടെ അടുത്ത്, അല്ലേ? അവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പ്രസംഗമൊക്കെ കേൾക്കാറുണ്ട്, പക്ഷെ നിങ്ങളുടെ ചില വർത്തമാനം ശരിയല്ല, ഞങ്ങളെ അമ്മ പറയുന്നത് ശരിയല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കർത്താവ് കൃപ കാണിക്കും, നിങ്ങൾ ബൈബിള് വായിക്കുക എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ട് കൊടുത്തു. ചിലർ തെറി വിളിച്ചിട്ടാണ് പോകുന്നത്. അവർക്ക് തെറി വിളിക്കണമെന്നുണ്ടെങ്കിലും ഏതാണ്ടൊരു ചെറിയ ഇതുള്ളതുപോലെ അവർക്കൊരു തോന്നൽ, പാവം, മനസ്സിലല്ലേ? അല്ല, അവരെ ഞാൻ കുറ്റം പറയത്തില്ല, കാരണം അവർ ഇതിനകത്ത് ജനിച്ച് വളർന്നായിരിക്കാം ചിലപ്പോ. അമ്മേ ശരണമെന്ന് പറഞ്ഞ് നടക്കുന്ന അവർക്ക് ഞാൻ കയറി പറഞ്ഞാൽ അവരെന്നെ ഇത്രയല്ലേ പറഞ്ഞോളൂ എന്ന്. പക്ഷെ എന്തായാലും അവരുടെ അകത്ത് ചെറിയൊരു വെളിച്ചമുണ്ടെന്ന് തോന്നുന്നു, ഗുണം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. സ്തോത്രം. അപ്പൊ നമുക്ക് തിരിച്ചു വരാം. ഉരുവായപ്പോൾ മൂന്നാം വാക്യം വായിക്കും, പെട്ടെന്ന് വായിക്കാൻ സമയമില്ല.
ദുഷ്ടന്മാർ ഗർഭം മുതൽ ഭ്രഷ്ടന്മാരായിരിക്കുന്നു, അവർ ജനനം മുതൽ ഭോഷ്ക് പറഞ്ഞ് തെറ്റി നടക്കുന്നു.
കണ്ടോ, ഇത് ഉരുവായപ്പോൾ മുതൽ ദുഷ്ടർ വഴി പിഴച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവന്മാരുടെ ജന്മം തൊട്ടേ ഇങ്ങനെ തന്നെ. നിങ്ങളെങ്ങനെ ജന്മം തൊട്ടേ ഇങ്ങനെ തന്നെയാണോ? അതിനാണ് നമ്മൾ പഴയ അപ്പച്ചന്മാർ പറയും, ജാത്യാ ഗുണം തൂത്താ പോവുകയല്ലെന്ന്, അല്ലേ? തൂത്താ പോവുകയല്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങളെ ഇരിപ്പ് കണ്ടാൽ അറിയാം. ജനനം മുതലേ നുണ പറഞ്ഞവർ അബദ്ധത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ അവർ ജനനം തൊട്ട് നുണ പറഞ്ഞ് ശീലിച്ചതാണ്. നിങ്ങൾ കണ്ടോ? അപ്പൊ അവരെ നമുക്ക് ഇനിയിപ്പോ കൊണ്ടിട്ട് ശരിയാക്കാന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യം പാടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് മുട്ട വെച്ച് നോക്കിയിട്ട് വിരിയുലക്കി കളയണം. പിന്നെ നമ്മൾ വെച്ചോണ്ടിരുന്നത് ചിലപ്പോൾ അടുത്ത പ്രാവശ്യം വിരിഞ്ഞാലോ, എവിടെ വിരിയാൻ? സ്വത്രം, അതിൽ കാര്യമല്ല. നാലാം വാക്യം,
അവരുടെ വിഷം സർപ്പവിഷം പോലെ,
അവർക്ക് സർപ്പത്തിൻ്റേത് പോലെ വിഷമുണ്ട്.
അവർ ചെവിയടഞ്ഞ പൊട്ട അണലി പോലെ ആകുന്നു.
ചെവി അടഞ്ഞ അണലികളെ പോലെ ബധിരരാണവർ, അല്ലെ? ബധിരരാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് ചെവി കേൾക്കത്തില്ല, പൊട്ടയാണ്. വായിക്ക്.
എത്ര സാമർഥ്യത്തോടെ മന്ത്രം ചൊല്ലിയാലും മന്ത്രവാദികളുടെ വാക്ക് അത് കേൾക്കുകയില്ല.
വളരെ ക്ലിയർ ആണ്. പാമ്പാട്ടിയുടെയോ മാന്ത്രികന്റെയോ സ്വരം അത് കേൾക്കത്തില്ല. അതാണ് ചിലർ നിങ്ങൾ ഞാൻ എത്ര പ്രസംഗിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. പിന്നെയും പൊട്ടൻ തന്നെ. ഇങ്ങനെ ഇതിൻ്റെ അകത്ത് എഴുതി വച്ചിരിക്കുമ്പോൾ ഇത് വായിക്കാത്ത ഞാനല്ലേ പൊട്ടൻ? സ്തോത്രം. ഇത് ഇപ്പൊ വായിച്ചപ്പോഴാണ് എനിക്ക് സമാധാനമായത്, അല്ലേ? എത്ര സാമർഥ്യത്തോടെ ഊതിയാലും അല്ലേ, അതിൻ്റെ മുമ്പ് ചെന്ന് മകടി ഊതുമ്പോൾ അതിങ്ങനെ നോക്കും, പാവം ഇവനെന്താണോ എന്തോ പറ്റിയത്, ഇവന്റെ കവളിങ്ങനെ വീർത്തു വരികയാണ്, എന്തോ കുഴപ്പം കാണും, അല്ലേ? സ്തോത്രം. അവന് പൊട്ടനല്ലേ അവൻ, മകടി ഊതിട്ട് വല്ല കാര്യമുണ്ടോ? ഇടയ്ക്ക് കോട്ടുമായിട്ട് കാണിച്ചു തരും.
Praise the Lord. ആ സ്തോത്രം, വാക്യം കിട്ടിയതിനായി സ്തോത്രം. ആ വായിക്ക്.
ദൈവമേ, അവരുടെ വായിലെ പല്ലുകളെ തകർക്കേണമേ.
അവരുടെ പല്ല് തകർക്കണമേ.
യഹോവേ, ബാലസിംഹങ്ങളുടെ അണപ്പല്ലുകളെ തകർത്ത് കളയണമേ. ഒഴുകിപ്പോകുന്ന വെള്ളം പോലെ അവർ ഉരുകിപ്പോകട്ടെ.
ഒഴുകി പോകുന്ന, ഇവിടെ ഇങ്ങനെയാണ്, ഒഴുകി മറിയുന്ന ജലം പോലെ അവർ അപ്രത്യക്ഷമാകട്ടെ. അത് ഭയങ്കര ഇതാണേ. വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് അതങ്ങ് പോയി. എടുത്തോണ്ട് വരുന്ന വരവൊക്കെ കേട്ടാ നമ്മളായിരിക്കും ഇപ്പൊ എടുത്തോണ്ട് പോകുന്നത്. അത് പാറയുടെ കൂടെ അത് പോയി. ഇവിടെ കിട്ടി കാണും. ആ ഒരു വരവുണ്ട് ഇങ്ങോട്ട്, ഒരു ചെറിയ ചരിവ് വരുമ്പോഴത്തേക്ക് ക്ലീന്നങ്ങ് പോകും. മനസ്സിലായോ? ആ ഒരു എടുപ്പേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും ഈ ഒരു എടുപ്പോടുകൂടി എല്ലാം എടുത്ത് മറിക്കുമെന്ന് വിചാരിക്കും. ഒരു പിണ്ണാക്ക് നടക്കത്തില്ല. ഇത് നമ്മൾ തിരിച്ചറിയണം അല്ലേ? യെസ്. ചിലപ്പോൾ നമുക്ക് തോന്നും എല്ലാം കൈക്കകത്ത് ഒതുങ്ങുന്നത് പോലെ തോന്നും, ചുമ്മാ തോന്നുന്നതാണ് അല്ലേ? ഭൂമി മുഴുവൻ കയ്യിൽ കിട്ടിയോ എന്നൊരു തോന്നൽ ചിലപ്പോൾ ഉണ്ടാവും. പഴയ അപ്പച്ചന്മാർ പറയുന്ന കാര്യങ്ങളാണ് ഈ എന്താ പറയുക, ഒരു പക്ഷിയുണ്ട്, അതിങ്ങനെ മരത്തിലിരുന്ന് അതിങ്ങനെ തലയാട്ടുമ്പോൾ അതിൻ്റെ വാലും ആടും. പുള്ളിയുടെ വിചാരം ഭൂമി മൊത്തത്തിൽ ആടുകയാണ്, ഇത് കൊള്ളാലോ. പിന്നെ പുള്ളി ആട്ട് നോക്കും, വാലാട്. പുള്ളിയുടെ വിചാരം ഭൂമി മൊത്തത്തിൽ ആടുന്നതാണ്. അതുകൊണ്ട് പുള്ളി മരത്തിലിങ്ങനെ പിടിച്ചായിരിക്കുന്നത്, ഭൂമി മൊത്തം ആടുന്നെന്നും പറഞ്ഞ്. സ്തോത്രം.
അവൻ തന്റെ അമ്പുകളെ തൊടുക്കുമ്പോൾ അവ ഒടിഞ്ഞു പോയതുപോലെ ആകട്ടെ.
പുല്ല് പോലെ അവർ, മൂന്നാല് യൂസത്ത് പറയുകയാണേ. ഒന്ന്, ഒഴുകി മറിയുന്ന ജലം പോലെ അവർ അപ്രത്യക്ഷമാകട്ടെ. ഇത് നമ്മൾ നീതി കെട്ടവരാണെങ്കിൽ ഞാൻ അപ്രത്യക്ഷമാകട്ടെ എന്ന് വായിക്കണം കേട്ടോ. പലരെയും വായിച്ചിട്ട് കാര്യം എന്തുവാ അല്ലേ? മേളി പറയുന്ന വാക്യങ്ങൾ സ്യൂട്ടാകുന്നെങ്കിൽ ഞാൻ അപ്രത്യക്ഷമാകട്ടെ എന്ന് വായിച്ചോണം നിങ്ങളുടെ സൗകര്യം പോലെ. പുല്ല് പോലെ അവർ ചവിട്ടി മെതിക്കപ്പെടുകയും മാഞ്ഞു പോവുകയും ചെയ്യട്ടെ. അല്ലേ? പുല്ല് പോലെ അവർ ചവിട്ടി മെതിക്കപ്പെടുകയും മാഞ്ഞു പോവുകയും ചെയ്യട്ടെ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ചവിട്ടി മെതിക്കപ്പെട്ടാലും നമുക്കൊരു ഉയർച്ച ഉണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിക്കും. ഗുണം പിടിച്ചാലേ ഉയർച്ച ഉണ്ടാവുള്ളൂ കേട്ടോ. ഗുണം പിടിച്ചില്ലെങ്കിൽ ചവിട്ട് തേയുകയും ചെയ്യും, മാഞ്ഞു പോവുകയും ചെയ്യും. നമുക്കെല്ലാം പറ്റുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ നീതിമാന്റെ സൈഡിൽ നിന്നിട്ട് നമ്മൾ ബാക്കി എല്ലാവരെയും ദുഷ്ടന്മാരുടെ മറ്റേ ഇത് പെട്ടിക്കകത്ത് നിർത്തിയാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് വായിക്കുമ്പോൾ നമുക്കൊരു രോമാഞ്ചം വരുന്നത്. അങ്ങനെ വായിക്കുന്നതിന് മുമ്പ് നമുക്ക് അല്ലേ, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പിന്നെ താഴോട്ട് വായിക്കുന്ന രസമാണ്. യഹോവ എൻ്റെ ഇടയനാണെങ്കിലേ താഴോട്ട് പറഞ്ഞത് ഗുണം വരുള്ളൂ. യഹോവയായിട്ട് ഒരു ബന്ധവുമില്ല, ഞാനിതിൽ വായിച്ചിട്ട് നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ പിന്തുടരും. എന്തോ തുടരാൻ ഒന്നും തുടരത്തില്ല. യഹോവ എൻ്റെ ഇടയനാണെങ്കിൽ എല്ലാം തുടരും. സ്തോത്രം. ഒരു ശ്മശാന മൂകത അല്ലേ? ഇങ്ങനൊന്നും അല്ല സഭയെന്ന് എനിക്കറിയാം. ഇങ്ങനെ മൂപ്പിച്ച് കൈ കൊടുക്കാം, അടുത്തിരിക്കുന്നവർ കൈ കൊടുക്കാം, കസേരയുടെ മുകളിൽ നിൽക്കാമെന്നൊക്കെ പറയും. കസേരയൊക്കെ ചവിട്ടി പിടിച്ചിടാതിരിക്കാൻ വേണ്ടിയാ. എൻ്റെ പൈസ കൊടുത്ത് തീർന്നില്ല.
തിരിച്ചു വരാം. പുല്ല് പോലെ അവർ ചവിട്ടി മെതിക്കുക. അവകൾ ശ്രദ്ധിക്കണേ. ഒന്ന്, ഒഴുകി മറിയുന്ന ജലം പോലെ അവർ അപ്രത്യക്ഷമാകട്ടെ. രണ്ട്, പുല്ല് പോലെ അവർ ചവിട്ടി മെതിക്കപ്പെടുകയും മാഞ്ഞു പോവുകയും ചെയ്യട്ടെ. മൂന്ന്, ഇഴഞ്ഞു പോകുമ്പോൾ അലിഞ്ഞു തീരുന്ന ഒച്ചു പോലെ അവരാവട്ടെ. ഒച്ചങ്ങനെ ഇങ്ങനെ ഇഴഞ്ഞു പോകുമ്പോൾ കുറേശ്ശെ അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഫിനിഷ് ആവും. അതുപോലെ ആവട്ടെന്ന്. ആദ്യം വരുന്ന വരവൊക്കെ കണ്ടാലേ ഒച്ച് ഉരുണ്ട് പൊങ്ങി ഇങ്ങനെ വരുന്ന വരവ് കണ്ടിട്ടില്ല, ഭൂമിയാണ് വരുന്നതെന്ന് തോന്നും. കുറെ കഴിയുമ്പോൾ ഇതിങ്ങനെ അലിഞ്ഞ് തീർന്ന് ഫിനിഷ് ആവും. എന്ത് നല്ല കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു നോക്കിയാൽ. ദാവീദിന് ഇതിന് ഇവിടെ നിന്ന് സമയം കിട്ടിയെന്തോ. അവർ സൂര്യപ്രകാശം കാണാൻ ഇടവരാത്ത ചാപിള്ള പോലെ ആവട്ടെ എന്ന് അല്ലേ? ഗർഭപാത്രത്തിനകത്തായിരുന്നപ്പോ ആരോ വിശേഷമുണ്ടെന്ന് പറഞ്ഞ് ഉണ്ണിയപ്പം കൊണ്ട് കൊടുത്തതാണ്. പിന്നെ പറഞ്ഞു അശേഷമില്ലെന്ന്. അതാണ് സൂര്യപ്രകാശം കാണാതെ ചാപിള്ളയാവട്ടെ എന്ന് പറഞ്ഞത്. വല്ല പിടികിട്ടുന്നുണ്ടോ? എല്ലാം പിടികിട്ടി, നിങ്ങളെ ഇരിപ്പുണ്ട് അറിയാം. നിങ്ങളുടെ കലത്തിന് ചൂടേൽക്കും മുമ്പേ തന്നെ ചുള്ളി വിറകുകൾ പച്ചയും എരിയുന്നതും ഒന്നുപോലെ അവിടെ നിന്ന് പറത്തിക്കളയും എന്ന് പറഞ്ഞാൽ, കലം കൊണ്ടുവച്ച് തീ കത്തിക്കാൻ തുടങ്ങുമ്പോൾ കത്തി തുടങ്ങുന്നതിന് മുമ്പേ തന്നെ കലവും അടുപ്പും എല്ലാം കൂടെ പറത്തി കളയുന്നു. കിട്ടിയോ? പലരുടെയും കണ്ടീഷൻ അങ്ങനെ തന്നെ, കലവും കാണാനില്ല, അടുപ്പും കാണാനില്ല. ഇപ്പോഴെങ്കിലും ഒരു കാര്യം മനസ്സിലാവണം, ഗുണം പിടിക്കാത്തതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്നും ഗുണം പിടിക്കണമെന്നും ലൈൻ മാറി യാത്ര ചെയ്യണമെന്നും തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞേ പറ്റും. ഇല്ലാതെ ഇവിടെ വേറെ ഒരു അഭ്യാസവും നടക്കൂല. നിങ്ങൾ എവിടെ പോയാലും നടക്കില്ല. നമ്മൾ വിചാരിക്കും ഏതെങ്കിലും രോഗശാന്തി വരപ്രാപ്തിന്റെ അടുത്ത് പോയി തലയെ കൈവച്ചാൽ നടക്കുമെന്ന്. ഒന്നും നടക്കൂല, ചുമ്മാ ഭൂതം കയറുമെന്നല്ലാതെ, അല്ലേ? സ്തോത്രം. ഇത് നമ്മൾ തിരിച്ചറിയണം. നമ്മളെ അനുഗ്രഹിക്കാൻ കർത്താവ് ശക്തനാണ്. അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അക്കരെ നാട്ടിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമ്മുടെ കയ്യിൽ എന്തുണ്ട് അതിനെ വർദ്ധിപ്പിച്ചു തരാൻ കഴിവുള്ള ആളാണ് നമ്മുടെ കർത്താവ്. മോശയോട് ചോദിക്കും, എന്തുണ്ട്? ഉണക്ക കമ്പുണ്ട്, തറയിലിട്, പാമ്പായി. കേട്ടാ? അതിലെ രസം അതല്ല, അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും വടിയിട്ട് എല്ലാവർക്കും പാമ്പായി. ഞാനായിരുന്നേ ഓടിക്കളഞ്ഞനെ. ഞാനിടുമ്പം പാമ്പായ തന്നെ ഞാൻ ഓടും. പിന്നെയാണ് അവന്മാരുടെ പാമ്പും കൂടെ ആയ എപ്പോൾ ഓടിയെന്ന് കേട്ടാ മതി. നമ്മളിങ്ങനെയാണ്. ഇവിടെ അത്ഭുതമുണ്ട്, അവിടെ അത്ഭുതമുണ്ട്, മൊത്തത്തിൽ അത്ഭുതം. എന്താണെന്ന് ഒരു പിടിയില്ല. കർത്താവ് മോശയോട് പറഞ്ഞു, വടിയെടുത്തോളാൻ പറഞ്ഞു. വടി എടുത്തു അല്ലേ? അതിന് മുമ്പ് സംഭവിച്ചത് എല്ലാ പാമ്പിനെയും വിഴുങ്ങി കളഞ്ഞു. എന്നിട്ട് എടുത്തോളാൻ പറഞ്ഞ എടുത്തു. അപ്പൊ അവന്മാർക്ക് വടിയില്ല, അവന്മാരുടെ വടി ഇതിൻ്റെ അകത്തായി പോയി. സ്തോത്രം അല്ലേ? പിന്നെ അവിടെ നിന്നിട്ട് ഏതെങ്കിലും വടിയിട്ടവൻ പറയുകയാണ്, ഈ വടിയെ ഞാൻ പുറത്തോട്ട് വരുന്നുണ്ട്, നടക്കുന്ന കാര്യമാണ്. മറ്റേ വടിക്കകത്ത് കയറിപ്പോയില്ലേ? ഇനി മോശയുടെ വടി തറയിലിട്ടല്ലേ സംഭവം നടക്കുകയുള്ളൂ. തറയിലിടണം, അത് ഒന്നിൽ വിഴുകണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണം. എന്നാലേ അതിൻ്റെ അകത്തുനിന്ന് വെളി വരുള്ളൂ.
മനസ്സിലാണ്ടോ? അടുത്ത മോശയോട് ചോദിച്ചു, ഇനി എന്തുകൊണ്ട്? ഇനിയൊന്നുമില്ല. പിന്നെ കൈ ഉടുപ്പിൻ്റെ അകത്തിടാൻ പറഞ്ഞു, ഉടുപ്പിൻ്റെ അകത്തിട്ടു. തിരിച്ചെടുത്തോളാൻ പറഞ്ഞു, എടുത്തപ്പോൾ കുഷ്ഠം ഇല്ലേ? ഒന്നുകൂടെ ഇട്ടിട്ട് എടുത്തോളാൻ പറഞ്ഞു. ഓക്കെ. എന്താ ഇത്? ദൈവം ഇതെല്ലാം പറയുന്നത്. ദൈവം ചെയ്താൽ അത് സ്ഥായിയായ അത്ഭുതമാണ്. ദൈവം അങ്ങനെ. സ്വതന്ത്രം നമ്മൾ അഭ്യാസം കാണിക്കാൻ നിൽക്കരുത്. നമ്മൾ വളരെ ഗൗരവമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവണം, അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ രാജേന്ദ്രയുടെ സഹോദരന്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ചു, അവന്റെ ക്യാൻസർ വിട്ടുപോയി അല്ലേ? രണ്ടാഴ്ച വന്നെന്ന് തോന്നുന്നു ഇവിടെ, രണ്ടാഴ്ച വന്നു അല്ലേ? ഞാൻ അന്ന് അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ കർത്താവിനെ സേവിച്ച് നേരെ ചൊവ്വെ പൊക്കോണം, ഇല്ലെങ്കിൽ ഇത് കെണിയാവും. അവരപ്പോഴും പോയ പോക്ക് ഇന്ന് രാവിലെയാണ് വിളിക്കുന്നത്, മൂക്കിൽ കൂടി ഇടവിടാതെ ചോര വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? നമ്മളിനി ഏത് മുറയിൽ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുപോകും ഈ കേസ്? കർത്താവ് അവിടെയാണ് പറയുന്നത്, ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. മനസ്സിലാകുന്നുണ്ടോ? ഇത് നമ്മുടെ പുണ്യപ്രവൃത്തിയാണെങ്കിൽ ശരി, നമ്മൾ ഇച്ചിരി ഫൈൻ അടച്ചിട്ട് വന്നോളൂ, ഞാൻ ശരിയായി തരാം. ചെറിയ ഫൈൻ അടച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇത് കർത്താവിന് വല്ല ഫൈനും വേണോ? അത് പരുങ്ങലാണ് കുഞ്ഞിൻ്റെ കാര്യം അല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഇപ്രാവശ്യം ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാണ്ടോ? ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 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 പരിധിയുണ്ട്, അതിനകത്തേ ചെയ്യാൻ പറ്റുള്ളൂ. കർത്താവ് പറയുന്നതിൻ്റെ അപ്പുറം നമുക്ക് കയറി ചെയ്യാനൊന്നും പറ്റില്ല, ചെയ്തിട്ട് വലിയ കാര്യമില്ല. മനസ്സിലാണ്ടോ? നമുക്കത് ഫോക്കസ് ചെയ്ത് ഇത് ഇവിടെ വരുന്ന ക്യാൻസർ സുഖമാവുന്നു, ഇവിടെ അത് നടത്താനൊന്നും പറ്റാതെ, ഇത് നമ്മുടെ പണിയല്ല അല്ലേ? ഇപ്രാവശ്യം ഒരുപാട് വില കൊടുക്കേണ്ടി വരും. കർത്താവ് കരുണ കാണിക്കുമോ എന്നെനിക്കറിയില്ല, സാധ്യത കുറവാണ്. ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യരെന്ന നിലയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കാനൊന്നും ഞാൻ പറയില്ല, പ്രാർത്ഥിക്കാം അല്ലെ? കർത്താവ് അവരോട് ഒരു പ്രാവശ്യത്തേക്ക് കരുണ കാണിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ കാര്യത്തിന്റെ ഗൗരവം നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ഈ കാണുന്നത് പോലല്ല കാര്യങ്ങൾ. അവരുടെ കലത്തിന് ചൂടേൽക്കുന്നതിന് മുമ്പ്, അടുപ്പിൽ അങ്ങോട്ട് വച്ച് ചൂട് തീ കത്തിച്ച് ചൂടടിക്കുന്നതിന് മുമ്പ് കലവും വിറകും കൂടി പറത്തി കളയുമെന്നാ പറയുന്നത്. അടുത്ത് പറഞ്ഞ എന്താ? പ്രതികാരം കണ്ട് നീതിമാൻ സന്തോഷിക്കും. കണ്ടോ, ദൈവത്തിന്റെ പ്രതികാരം കണ്ട് നീതിമാൻ സന്തോഷിക്കും. അപ്പൊ ഇതിൽ നമ്മൾ ഉറപ്പുവരുത്തേണ്ട കാര്യം എന്തുവാ? നമ്മൾ ഉറപ്പുവരുത്തേണ്ട കാര്യം എന്തുവാ? Very good. നമ്മൾ നീതിമാനാണെന്നും ദുഷ്ടൻ നശിക്കുന്നത് പോലെ ഞാൻ നശിക്കുകയില്ലെന്നും ദുഷ്ടൻ വരുന്നത് ഈ ഒച്ച വരുന്നത് പോലെ ഉള്ളൂ എന്നും താമസമിന അവൻ അലിഞ്ഞു തീരുമെന്നും അന്നും ഞാൻ ജീവിച്ചിരിക്കുമെന്നും കാരണം ഞാൻ നീതിമാനാണെന്നും വചനാടിസ്ഥാനത്തിൽ ഒരു ഉറപ്പ് എനിക്ക് നിങ്ങൾക്കുണ്ടാവണം.
എങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ബേജാറാവേണ്ട കാര്യമില്ല, അല്ലെ? പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിന്റെ മീതെ കവിയുകയില്ല. അതാ വചനം പറയുന്നത്. നദി നിന്നെ മുക്കിക്കളകയില്ല, അഗ്നി നിന്നെ തൊടുകയില്ല. ഇത് ചുമ്മാ പറഞ്ഞു വെച്ചിരിക്കുകയല്ല. പ്രതികാരം കണ്ട് നീതിമാൻ സന്തോഷിക്കും, ദുഷ്ടരുടെ രക്തത്തിൽ അവൻ കാല് കഴുകും. ഇച്ചിരി കട്ടി കൂടിയ സാധനമാണത്. ദുഷ്ടരുടെ രക്തത്തിൽ, നമ്മെ നശിപ്പിക്കാൻ ശ്രമിച്ചവരുടെ രക്തത്തിൽ നീതിമാൻ കാല് കഴുകും. നിശ്ചയമായും നീതിമാന് പ്രതിഫലമുണ്ട്. തീർച്ചയായും ഭൂമിയിൽ ന്യായം വിധിക്കുന്നൊരു ദൈവമുണ്ടെന്ന് നാട്ടുകാർ പറയും. പറയോ? പറയും. ഇവിടെ നമ്മൾ ഉറപ്പുവരുത്തേണ്ട ഒറ്റ കാര്യം, ഞാൻ നീതിമാനാണ്. എങ്ങനെ നീതിമാനാകാനൊക്കും? കർത്താവ് നമ്മളെ നീതിമാനാക്കും. കർത്താവിൽ വിശ്വസിക്കുന്ന ഏവരെയും കർത്താവ് നീതിമാനാക്കും. കർത്താവ് ചോദിക്കുക, ഞാൻ നീതീകരിച്ചവനെ ആർ കുറ്റം ചുമത്തും? ആർക്കും കുറ്റം ചുമത്താൻ ഒക്കത്തില്ല. ദൈവം നമ്മളെ നീതിമാന്മാരാക്കി മാറ്റുക, ദൈവത്തിന്റെ മക്കളാക്കി മാറ്റുക, തൻ്റെ രക്തത്താൽ കഴുകുക, തൻ്റെ വചനത്താൽ ശുദ്ധീകരിക്കുക, തൻ്റെ മക്കളാക്കി മാറ്റുക. നമ്മൾ ദൈവമക്കളാണ്. സ്തോത്രം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരിടത്ത് സംസാരിക്കാൻ പോയപ്പോ അവിടെ അയാൾ പറയാണ്, ആർക്കും ദൈവമക്കളാകാൻ പറ്റില്ല. പിന്നെ അങ്ങനെ പറ്റില്ല. എൻ്റെ അടുത്ത് എങ്ങനെയാകാൻ പറ്റും? ഞാൻ പറഞ്ഞു, കർത്താവിനെ രക്ഷകനായി ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായി കൊണ്ട് ഏറ്റു പറയുമ്പോൾ ദൈവമക്കളാവും. ആ വച്ചോണ്ടിരുന്നാൽ മതിയെന്ന് അല്ലേ? എന്നിട്ട് പുള്ളി പറയാണ്, ഞങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് ദൈവമക്കളാകാൻ ശ്രമിക്കുകയാണ്. എങ്ങനെ? ഇല്ലേ? എൻ്റെ ഡാഡി ബാക്കിൽ റിപ്പോർട്ട് എനിക്ക് പറയാം എൻ്റെ അപ്പൻ അതാണെന്ന്. എന്ത് കണ്ടീഷനില്ല, പ്രാക്ടീസ് ചെയ്തായതാണ്. എന്നാ പിന്നെ നിങ്ങൾ ആരെങ്കിലും പ്രാക്ടീസ് ചെയ്തായി നോക്കി. ഇന്ന അപ്പൻ്റെ മോനായി മാറുന്നത് പ്രാക്ടീസ് ചെയ്തിട്ടാവുന്നതാണോ? അല്ല. സ്തോത്രം. തൻ്റെ പുത്രനിൽ വിശ്വസിക്കുന്ന ആരെയും ദൈവമക്കളാക്കാൻ പിതാവ് ഒരു ഓപ്ഷൻ വെച്ചു. അപ്പൊ നമ്മൾ പറയാം, നമ്മൾ അതിലേ കൂടെ വരുന്നില്ല, നമ്മൾ വേറെ വഴി കൂടെ വരാം. വേറെ വഴി കൂടെ പോയാൽ നടക്കേ ഉള്ളൂ, നടക്കാവത്തില്ല. പിശാചിന്റെ തന്ത്രം ഭയങ്കരമാണ്. ഇത്ര സിമ്പിളായി നമ്മളെ ദൈവമക്കളാക്കാൻ കർത്താവ് റെഡിയായിട്ട് നിൽക്കുമ്പോൾ നമ്മളെന്തിനെ കിടന്ന് ഓടുന്നേ? അതാണ് അവിടെ നിക്കോദിമോസ് ഒന്ന് ന്യായം പറയുക. കർത്താവ് പറഞ്ഞത്, നീ ഓടാ അവിടെ നിന്ന്, വീണ്ടും ജനിച്ചില്ലെങ്കിൽ സ്വർഗരാജ്യം കാണാൻ ആർക്കും പറ്റത്തില്ല. അപ്പൊ അവന് അവന്റെ അകത്തോട്ടിരുന്ന സാധനം വെളിയിൽ ചാടി ചോദിക്കുക, ഞാൻ ഇത്രയും വലുതായില്ലേ, ഇനി എങ്ങനെ അമ്മയുടെ അകത്ത് കയറി തിരിച്ചു വരും? അവൻ അതേ അറിയാവൂ. അതായിട്ട് പിന്നെ പ്രശ്നം അതാണ് അല്ലേ? അവൻ്റെ അടുത്ത് പറയാണ്, ഭൂമിയിലുള്ളത് പറഞ്ഞിട്ട് തലേ കയറുന്നില്ല, സ്വർഗത്തിലുള്ളത് പറയുന്നത് നിനക്ക് എങ്ങനെ മനസ്സിലാവാനാണ്? നീ പോയി നിന്റെ പണി നോക്ക്, നിന്നെ പോലെ കുറെ പൊട്ടന്മാരുണ്ട്, അവന്മാരെ പോയി പഠിപ്പിക്കുക. പിന്നെ നിക്കോദിമോസ് എവിടെ കൂടെ പോയെന്ന് അറിയാൻ പറ്റുന്നില്ല.
കർത്താവ് ഇങ്ങനെ പറയുക, മോശ മരുഭൂമിയിൽ താമ്രസർപ്പത്തെ ഉയർത്തിയതുപോലെ നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തുക, അല്ലേ? തൻ്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ഇതൊക്കെ നിക്കോദെമോസിന് മനസ്സിലാവില്ല. നിക്കോദെമോസ് ഇങ്ങനെ എന്താണോ എന്തോ പറയുന്നേ, അവന് മനസ്സിലാവില്ല. അതുകൊണ്ട് നമ്മുടെ ദൈവം ആര് എന്ന ബോധ്യം നമുക്ക് വേണം. നീതിമാനാണെന്ന ഉറപ്പ് വേണം. കൊഴുപ്പിൽ ചാടയും ബഹളം വയ്ക്കുക ഒന്നും ചെയ്യരുത്. ഒരരിശത്തിന് കിണറ്റിൽ ചാടിയാൽ 7 അരിശത്തിനും കയറാൻ ഒക്കൂല എന്ന് നിങ്ങൾക്ക് നല്ല ഉറപ്പ് വേണം. മനസ്സിലാണ്ടോ? ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയാൽ ആരെയും ദൈവം തള്ളത്തില്ല. ഒറ്റ മനുഷ്യനെ ദൈവം തള്ളത്തില്ല. ദാവീദിന് നീതി നഷ്ടപ്പെട്ടു. പക്ഷേ നാഥാൻ വന്നിട്ട് പറയുകയാണ്, ആ മനുഷ്യൻ നീ തന്നെ. അപ്പോഴ് തറയിലിറങ്ങി, കർത്താവേ എനിക്ക് തിരിച്ചു തരണേ, പറ്റിപ്പോയതാണേ. ഒറ്റ വിളി. കർത്താവ് പറഞ്ഞു ഓക്കെ, രണ്ടടി തരുവേ, ആ കുഴപ്പമില്ല. കാരണം കർത്താവിന് അത് ഭയങ്കര വിഷമായി പോയി. അതുകൊണ്ട് രണ്ടടി കൊടുക്കാന്ന് പറഞ്ഞു. കൊടുത്തു, അടി സൂപ്പർ അടി കൊടുത്തു. എങ്കിലും ദാവീദിനെ ഒരിടത്തും കർത്താവ് തള്ളിക്കളഞ്ഞില്ല. ദാവീദിനടുത്ത് വെച്ച ഉടമ്പടിയിൽ നിന്ന് കർത്താവ് ചേഞ്ച് ആയില്ല. ആ ഉടമ്പടിയിൽ തന്നെ കർത്താവ് നിന്ന്. അതാണ് ദൈവത്തിന്റെ മഹത്വം. അതുകൊണ്ട് കാര്യം തിരിച്ചറിയുക, നീതിമാനാണെന്ന് ഹൃദയത്തിനകത്ത് വചനപ്രകാരം ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ ലോകത്തിൽ ആർക്കുമാവില്ല. ഇപ്പോൾ നിങ്ങൾക്ക് പരാജയം പോലെ തോന്നുന്നുണ്ടെങ്കിലും ഇല്ല, നിങ്ങളെ പരാജയപ്പെടുത്താൻ ആർക്കുമാവില്ല. താമസമിന ദൈവം ജീവിക്കുന്നു എന്ന് മനുഷ്യർ നിങ്ങളുടെ വിഷയം വെച്ച് സാക്ഷ്യം പറയും. നിങ്ങളുടെ വിഷയം വെച്ച് സാക്ഷ്യം പറയും. Praise the Lord. അതുകൊണ്ട് ഇതിനെ മുറുകെ പിടിച്ചുകൊള്ളുക, ദൈവസന്നിധിയിൽ താഴുക, നന്മകളെ പ്രാപിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.